നയൻസ് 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 നമ്മുടെ മലയാളത്തിൽ നിന്ന് പോയി തമിഴ്നാട്ടിൽ തൻ്റെതായ ഒരു സിംഹാസനം ഉറപ്പിച്ച ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന Nayantara. Nayantara എട്ടക്കിടക്കൊക്കെ ഇങ്ങനെ ഒരു ഹെയറിൽ നിൽക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് തോന്നുന്നു. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഹെയർ സോഷ്യൽ മീഡിയ ഹെയറിലൊക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് അങ്ങനെ. അപ്പോൾ നിങ്ങൾ ഓർക്കണം, എന്തെന്നാണപ്പാ ഇത്, എന്ത് പറയാനാണ് നയൻതാരനെ പറ്റി? ആ സുഹൃത്തെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വാർത്തയാണ്, Dhanush എന്നോട് പക, വിവാഹ ഡോക്യുമെൻ്ററി പുറത്തിറക്കാൻ പത്ത് കോടി ആവശ്യപ്പെട്ടു, കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി. നമ്മളൊക്കെ മറന്നുപോയി, Nayantara കല്യാണം കഴിച്ചു, പിന്നെ പിള്ളേരൊക്കെ രണ്ട് പിള്ളേരൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് Nayantara എന്നെ മറക്കണ സമയത്ത് വീണ്ടുമേ കല്യാണം രണ്ട് വർഷം കഴിഞ്ഞായിരുന്നില്ലേ, ഇതിൻ്റെ ഡീറ്റെയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ആ സമയത്താണ് ഈ വാർത്ത വരുന്നത്. ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു ആരോപണത്തിലേക്ക് പോകാം. നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി Nayantara. വിവാഹ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറക്കുന്നതിന് Dhanush തടസ്സം നിൽക്കുന്നുവെന്നാണ് നയൻസിന്റെ ആരോപണം. naanum rowdydhaan സിനിമയിലെ ഗാനങ്ങളും ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ അനുവദിച്ചില്ല. മൂന്ന് സെക്കൻഡ് ഭാഗം ട്രെയിലറിൽ ഉൾപ്പെടുത്തിയതിന് പത്ത് കോടി ആവശ്യപ്പെട്ടെന്നും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച തുറന്ന കത്തിൽ Nayantara പറയുന്നു. എല്ലാറ്റിനും പിന്നിൽ ധനുഷിന്റെ വ്യക്തിവൈരാഗ്യമാണെന്നും നയൻതാരയുടെ കത്തിലുണ്ട്.
അപ്പോൾ കല്യാണവും തൻ്റെ ഈ സിനിമയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർത്ത് ഡോക്യുമെൻ്ററി നെറ്റ്ഫ്ലിക്സിന്. അപ്പോൾ കല്യാണത്തിൻ്റെ ഡീറ്റെയിലും ഫോട്ടോസും കാര്യമായിട്ടൊന്നും ആര് വന്നു എന്ന് പോലും പലർക്കും ഡീറ്റെയിൽ നമുക്കറിയില്ല. അത് കംപ്ലീറ്റ് നെറ്റ്ഫ്ലിക്സിന് അങ്ങനെ മറിച്ചു കൊടുത്തു കുറച്ച് പോയ വഴികൾ. അപ്പോൾ അതിനകത്ത് vignesh വരുമല്ലോ, തൻ്റെ വിഘ്നേഷിനെ എങ്ങനെ vignesh ഹെഗ്ഡെ എങ്ങനെ പ്രേമമായി. അപ്പോൾ ഞാൻ rowdydhaan എന്ന പടത്തിൻ്റെ സെറ്റിലാണ് വിഘ്നേഷായിട്ട് പ്രേമത്തിലായെന്ന് അവർ അതിനകത്ത് പറയുന്നുണ്ട്. പലർക്കും അത് പല രീതിയിൽ റിവീൽ ചെയ്തിട്ടാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ ആരാണ്? Dhanush. അപ്പോൾ Dhanush ഏകദേശം ആറ് കോടി ബഡ്ജറ്റിൽ ഇറക്കാൻ ശ്രമിച്ച ആ പടം പതിനാറ് കോടി തീർന്നതാണ്. അന്ന് മുതൽ ചെറിയ കലിപ്പും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെന്നാണ് രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കല്യാണം കഴിഞ്ഞ് അന്ന് ഏതാണ്ട് അടുത്ത് തന്നെ ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയാണ്. ഏകദേശം നോക്കിയപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ വൺ ക്രോറിന് മുകളിൽ ഒരു ഇതുണ്ട്. അതിൽ കൂടുതൽ ഒരു പ്രതീക്ഷയോ ഒന്നും അറിയില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനൊരു സംഭവം വേറൊന്നും ഒരാൾക്കും കൊടുക്കാണ്ട് വേറെ മാധ്യമങ്ങളൊന്നും വരാണ്ട് കംപ്ലീറ്റ് നെറ്റ്ഫ്ലിക്സിന് ഇങ്ങനെ കൊടുത്ത് ഡോക്യുമെൻ്ററി ആക്കാനുള്ള പരിപാടി ഇറക്കിയപ്പോഴാണ് പുതിയൊരു വാർത്ത. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, Dhanush എന്ന് പറഞ്ഞാൽ സിനിമയുടെ നാൻ താൻ റൗഡിയുടെ പ്രൊഡ്യൂസർ ധനുഷാണല്ലോ. ആ സിനിമയിലെ പല സീനുകളും ഇവർ ഇതിൻ്റെ അകത്ത് പെടുത്തിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചില ഫോട്ടോസും കാര്യങ്ങളും ചില അതിൻ്റെ ആയിട്ട് ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളും ചേർത്തിട്ടുണ്ടാവും. ഏകദേശം മൂന്ന് സെക്കൻഡ് അങ്ങോട്ടുള്ള സാധനം ചേർത്തിട്ടുണ്ട്. ധനുഷിന് ഓൾറെഡി കലിപ്പുണ്ടോ കാര്യം സാര്യം എൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്നോട് ചോദിക്കാണ്ട് ഉപയോഗിക്കാൻ ആർക്കും അധികാരമില്ല. അത് ഏതാണെങ്കിലും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും കാര്യം ചെയ്യുമ്പോൾ അവരുടെ ഒരു സമ്മതം വേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഒരു വരുമാനത്തിൻ്റെ ഒരു പെർസെൻറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്കത് ഇത്ര ഒരു നഷ്ടപരിഹാരത്തിനും കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ തന്നെ അദ്ദേഹം നേരിട്ട് നേരത്തെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്നെങ്കിൽ നിങ്ങളതിനെ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരം തരിക. അപ്പോൾ ഏകദേശം രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ സംഭവത്തിന് ഇപ്പോൾ ഇറക്കുമ്പോൾ ഇതെന്നാന്ന് വെച്ചാൽ ഇതൊരു തരം രണ്ട് ടൈപ്പ് ആവാം. ഒന്നെങ്കിൽ ഒരു ഒരാളുടെ മേലെ ചെളിവാരി എറിഞ്ഞുകൊണ്ട് താൻ ബെസ്റ്റാണ്, തന്നിലൊരു സഹതാപതരംഗം എടുക്കുക. രണ്ടാമത്തത്, ഈ സാധനം കാര്യമായിട്ട് രീതിയിൽ ആൾക്കാരെ ശ്രദ്ധിച്ചില്ല, മറന്നുപോയി. രണ്ട് വർഷമായിട്ടും ചിലപ്പോൾ കേസുകളായിരിക്കും ഇതിൻ്റെ പ്രശ്നമായിട്ട് രണ്ട് വർഷമായിട്ട് നീക്കി വെച്ചിട്ടായിരിക്കും ഈ ഡോക്യുമെൻ്റ് ഇറങ്ങാത്തത്. രണ്ട് വർഷം സംഭവം നടക്കണോണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കലിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പത്ത് കോടി ഇവർക്കൊന്നും വലിയൊരു എമൗണ്ടേ അല്ല. എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിക്കും ഈ പറഞ്ഞ പരി ഇതന്നെ വിറ്റത് നെറ്റ്ഫ്ലിക്സിൽ ഇവരുടെ പരിപാടി തന്നെ വിറ്റത് തന്നെ കോടികൾക്കായിരിക്കും. പല പരസ്യങ്ങൾക്ക് നല്ല എമൗണ്ട് വാങ്ങിക്കുന്നു, സിനിമകൾക്ക് നല്ല എമൗണ്ട് വാങ്ങിക്കുന്നു, നല്ല സാമ്പത്തിക ഭദ്രതയുള്ള നടി തന്നെയാണ് Nayantara. പക്ഷേ ഇതിനൊരു വാശി കൂടി ഉണ്ടാവും. ഈ ഈ സിനിമ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട സമയത്ത് തന്നെ ഈ പറഞ്ഞ Dhanushum Nayantharayum തമ്മിൽ ചില പ്രശ്നമുണ്ടായിരുന്നു. ഈ പടം വിജയിച്ചപ്പോൾ തന്നെ കുറേ അലോസരം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ Nayantharayനെ പറ്റി പറയുമ്പോൾ ഈ മമതാ മോഹൻദാസ് ഒരു പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ കുസേലൻ എന്ന് പറഞ്ഞ പടം രജനീകാന്തിൻ്റെ, നമ്മുടെ മമ്മൂട്ടി ആ പടത്തിൻ്റെ പേര് ഓർക്കുന്നില്ല, സൂപ്പർ സ്റ്റാറും നമ്മുടെ ശ്രീനിവാസനുമുള്ള പടത്തിൻ്റെ റീമേക്ക്. അപ്പോൾ ആ പടത്തിൻ്റെ സമയത്ത് മമതാ മോഹൻദാസ് നല്ല സീനുകൾ പലതും വെട്ടിച്ചെറുതാക്കി ചെറുതാക്കി ഒന്നുമില്ലാത്ത രീതിയിലാക്കിയെന്ന് മമതാ മോഹൻദാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം ഇവരുടെ സ്വഭാവം നമുക്ക് അറിയാൻ പറ്റും. ഏഹ് അപ്പോൾ തൻ്റെ ഒരു സ്ഥാനത്തിലേക്ക് കീപ്പോട്ട് ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ ചവിട്ടിത്താത്താൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ തൻ ഈ സംഭവം എന്തുകൊണ്ട് വൈകി, അല്ലെങ്കിൽ തനിക്കെതിരെ dhanush ഇങ്ങനെ പ്രശ്നമുണ്ടോ? കാര്യം എൻ്റെ ഒരു മുതൽ അത് ഒരാൾക്ക് എടുക്കുമ്പോൾ മിനിമം ചോദിക്കാനുള്ളൊരു മര്യാദയുണ്ട്, ഇല്ലേ? അതിനോടൊരു ഒരു എന്തെങ്കിലും ഒരു ഒരു പ്രതിഫലം കൊടുക്കേണ്ട മര്യാദയുണ്ട്. അത് സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരാൾ വീഡിയോയോ ഫോട്ടോയോ എടുക്കുമ്പോൾ ചിലത് അങ്ങനെയുള്ള സിസ്റ്റമാണെങ്കിൽ അവർക്ക് നമ്മുടെ പേയ്മെൻറ്റ് ഷെയർ ചെയ്ത് പോകും, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം പരിഹാരം കൊടുക്കേണ്ടി വരും, സ്വാഭാവികമാണ്. അത് തന്നെ ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ ഇത്രം സിനിമയായിട്ട് ബന്ധപ്പെട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഇവർ തമ്മിൽ എന്തോ ഉള്ളിൽ പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ കേസും കാര്യങ്ങളായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് Nayantara ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടത് അവരുടെ ഹെഡിങ് Nayantara എന്നുള്ള ഈ ലെറ്റർ ഹെഡിൽ തന്നെയാണ് കണ്ടത്. ഫസ്റ്റ് തന്നെ എഴുതിയിരിക്കുന്നത് dear Dhanush Raja, son of Kasthuri Raja, brother of Selvaraghavan എന്ന് പറഞ്ഞാൽ കസ്തൂരി രാജ മകനെ, സെൽവരാഘവൻ്റെ ബ്രദറെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, അവരുടെ ഒരു ക്വാളിറ്റി കാണിക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ഒരു അക്കലും ആണ് അതിൻ്റെ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Nayantara എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു അത്ഭുതമാണ്. ഒരുപാട് അങ്ങനെ നടന്മാരുണ്ട്, ഇപ്പോഴും ഉണ്ട്, മലയാളത്തിലും ഒക്കെ ഉണ്ട്. അഭിനയിക്കാൻ കാര്യമായ ഒരു കഴിവൊന്നുമില്ല, ഇല്ല. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അഭിനയിക്കാൻ കാര്യമായ സാധാരണ നടിമാരുടെ കഴിവുകളൊന്നും അവർക്കില്ല. പക്ഷെ അവരുടെ സ്ക്രീൻ സ്ക്രീനിൽ വന്നു നിന്നാൽ അവരെ നമ്മളറിയാതെ നോക്കി നിന്നു, അവരുടെ ഡ്രസ്സിങ്ങും അവരുടെ മേക്കപ്പും അവരുടെ സൗന്ദര്യമൊക്കെ നോക്കി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് അവരുടേതായ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റും അല്ലെങ്കിൽ കോസ്റ്റ്യൂം ഡിസ്റ്റ ഡിസൈനറൊക്കെ ഉണ്ടാ ഉണ്ടോ എന്ന് തന്നെ സംശയം ഉണ്ടാവണം. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. അത്രത്തോളം ഭംഗിയായിട്ട് അവരെ കാണാൻ തന്നെ ഭംഗിയായിട്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ അവർക്ക് പറ്റും. അത് തന്നെയാണ് അവരിപ്പോഴും പിടിച്ചിരുന്നത്. കാര്യം അഭിനയ കഴിവൊന്നും അവർക്കില്ല.
ഇനി അഥവാ അവാർഡ് കൊടുത്താലും വലിയ സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ടോ ഒക്കെ എന്തെങ്കിലും കൊടുത്തല്ലാതെ അവർക്ക് അഭിനയിക്കാൻ കഴിവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. I mean അഭിനയിക്കാൻ അറിയില്ല എന്നല്ല പറയണത്, ഒരു വല്ലാത്ത രീതിയിലൊക്കെ നമ്മുടെ പല നടിമാരും വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ കഴിവായിരിക്കും. പക്ഷേ ഇവർക്ക് ഇവരൊരു മെയിൻറ്റെയിൻ ചെയ്യാനും ഇവരുടെ ബ്യൂട്ടി കോൺഷ്യസ് ഇവർ വല്ലാത്ത രീതിയിൽ അവരെ സിനിമയിൽ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം സിനിമയിലും കാര്യമായിട്ട് ഇനിയും ആ കാലം കഴിഞ്ഞു ഒരാൾ പോകുമ്പോൾ അടുത്ത ആൾ ഒരു സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഒരു സംഭവമാണ് ഈ നടക്കുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ dhanush ചെയ്തതിൽ തെറ്റ് പറയാൻ പറ്റില്ല. താനുണ്ടാക്കിയ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ തൻ്റെ ഒരു പ്രൊഡക്റ്റിനെ നശിപ്പിക്കാൻ നോക്കി vignesh ഉം അല്ലെങ്കിൽ nayantharayum സ്നേഹത്തിലായ ഒരു ഒരു രംഗമായിരുന്നു, ഒരു സിനിമാ സീനായിരുന്നു അതിന് ഡയറക്ടറിനായ naanum rowdydhaan. അതിൻ്റെ അകത്ത് കുറേ സീനുകൾ എടുത്ത് ട്രെയിലറിൽ കയറ്റുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കേണ്ട മര്യാദ ഇല്ലേ? അത് ചോദിക്കാണ്ട് അത് രക്ഷയില്ലാണ്ട് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? സോഷ്യൽ മീഡിയ ഇട്ടപ്പോൾ ഞാൻ വലിയ ആളായി, എന്നോട് ഇങ്ങനെ ആൾ ചെയ്തുകൊണ്ടാണെന്ന് പറയാൻ കുറച്ച് അവരുടെ ഫാൻ ബേസിനെ മാത്രം ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ പറ്റും, അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൻ്റെ കുറേ പറയുമ്പോൾ, ഇതിൽ ഇത്ര നാളായിട്ടും ഏകദേശം ടെൻ മില്യൺ ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട് ഞാൻ ലാസ്റ്റ് കണ്ടപ്പോൾ. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് മാറി നിൽക്കുന്ന സാധനത്തിൽ പുതിയൊരു പ്രചോദനം, ഒരു ബൂസ്റ്റിംഗ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ ഇതെന്നും കൂടി ചിന്തിക്കേണ്ടി വരും. കാര്യം ഇതെല്ലാം മാർക്കറ്റിംഗ് കാലഘട്ടമാണ്. ഇവർ ചിലപ്പോൾ നമ്മളെ ഇങ്ങനെ തല്ലിപ്പറയും, ചിലപ്പോൾ ഒന്നിച്ച് നിൽക്കണേം കാണാം. അതുകൊണ്ട് തന്നെ ഏതായാലും ഇതിൻ്റെ അകത്തൊരു കാര്യം ഉറപ്പാണ്, രണ്ട് വർഷമായില്ലേ, ഇനിയിപ്പോൾ നിങ്ങളുടെ കല്യാണമൊക്കെ കാണാൻ ഇനി ആരുണ്ടാവും? സമയം കഴിഞ്ഞ് ആ ചൂടിനോടെ കണ്ടിട്ടുണ്ട്, ഇനി കാണുള്ള കണക്കായിരിക്കും നയൻസ്. ഇനി നിങ്ങൾ എന്തൊക്കെ വാരി എറിഞ്ഞാലും എനിക്ക് തോന്നണില്ല ആ നെറ്റ്ഫ്ലിക്സിൻ്റെ കാശ് പോയിട്ടുണ്ടാവൂലേ, പോയിരിക്കും. ആ എന്തൊക്കെ കാണണം.